അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന വിഷയം നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട പണ്ഡിതന്മാരെ സംബന്ധിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നൗസാദ് ഹസനി എന്ന് പറയുന്ന കുരുവട്ടൂരിൻ്റെ ഒരാൾ, ഇവർ കവലകൾ തോറും നടത്തുന്ന പ്രസംഗത്തിൽ അവരിവിടെ ഇസ്ലാമിനെ യുക്തിവാദത്തിന് ഒറ്റിക്കൊടുക്കുന്ന ഓരോ സംഭവങ്ങൾ അത് യൂട്യൂബിലൂടെ നമ്മൾ അതിനെ പ്രതികരിക്കുന്നത് കാണാം. അവരെ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകളും അതിനെ പ്രതിയോഗികളായ ഉസ്താദുമാരൊക്കെ പ്രതി അതിനെ പ്രതികരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ ഇവിടെ ഒരു വിഷയം എടുത്തു വെച്ചുകൊണ്ട് മീഡിയ വണ്ണെന്ന് എനിക്ക് തോന്നുന്നത് രണ്ട് ആളുകൾ, അത് മുസ്ലിമീങ്ങളല്ല, മുസ്ലിമീങ്ങൾ ഈ ചെറ്റയെന്നാണ് പറഞ്ഞത്. ഈ ചെറ്റയെ, ഈ ചെറ്റത്തരം പറയുന്ന ഈ ഊളയെ, ചെറ്റല്ല ഊളയെ, ഈ ഊളയെ എന്താണ് ചെയ്യേണ്ടതെന്ന് അവർ ചോദിക്കുക. എന്താ വിഷയം എന്നറിയോ? ഇവിടെ ഇസ്ലാമിൻ്റെ പവിത്രത അറിയുന്നവരാണ് എല്ലാവരും. അങ്ങനൊന്നും റസൂലുള്ള ചെയ്യൂല എന്ന് എല്ലാവർക്കും അറിയാം. എന്താണെന്ന് വെച്ചാൽ നബി ഒരു ഒരു പെണ്ണിങ്ങനെ പോണ കാണ പോണ സമയത്ത്, ഒരു ഭാര്യയും ഭർത്താവും ഇങ്ങനെ പോണ സമയത്ത് നബി പറയാണ്, അവളായിട്ട് വിട്ട് എനിക്കിട്ട് തരണം എന്ന് പറഞ്ഞാലാണ്ട് കൂട്ടിക്കൊടുക്കണമെന്ന്. അപ്പോൾ ഒരു കൂട്ടിക്കൊടുപ്പിൻ്റെ ആളായിരുന്നു റസൂല് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഈ നൗസാദ് പറഞ്ഞ ഈ വിഡ്ഢിത്തരത്തിന് അമുസ്ലിമീങ്ങളായ ആളുകളതിന് പറയാണ് എന്തെന്നറിയോ, അത് അങ്ങനെ ഖുർആനിലുണ്ടെന്ന് ആർക്കും തോന്നണില്ല, ഖുർആനിലുണ്ടെന്ന് അപ്പോൾ അവർ മനസ്സിലാക്കിയത്. അപ്പോൾ ഇങ്ങനൊക്കെ ഇത്രക്കും മോശമായിട്ട് ഇസ്ലാമിനെ വികൃതമാക്കിയിട്ട് യുക്തിവാദികൾ പോലും, യുക്തിവാദികളെ ഇതെടുത്ത് ജാമിദിനെ പോലത്തെ ഇതെടുത്ത് പറയുന്നുണ്ട്, അത് വേറെ കാര്യം. ഇവർക്ക് വളം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഉന്നതമായ സ്ഥാപനത്തിൽ നിന്ന് ബിരുദം നേടിയെന്നൊക്കെ പറയണേ. എന്നാൽ അതിൻ്റെ വക്താവ് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ സ്ഥാപകൻ സുലൈമാൻ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ആ ഓനൊരു നല്ല ഹസനിയല്ല എന്ന്. അപ്പോൾ കുരുത്തക്കേട് അങ്ങനെ തന്നെ സംഭവിക്കുക. കുരുത്തക്കേട് എന്ന് പറഞ്ഞാൽ പിന്നെ അവസാനം അത് ആക്കിബത്ത് ചീത്താകുക ചെയ്യൽ. നമുക്കറിയാലോ, ഈക്കൻ്റെ കുരുത്തക്കേട് പറ്റിയിട്ട് ഫാദർ അലവുണ്ടായതൊക്കെ നമുക്കറിയില്ലേ. എന്നപോലെ ഈ കണ്ണിയത്തിൻ്റെ കുരുത്തക്കേട് പറ്റിയിട്ട് ചേകനൂരുണ്ടായതറിയില്ലേ. ഇങ്ങനെയൊക്കെ പറയപ്പെടുന്നത്. അപ്പോൾ കുരുത്തക്കേട് എന്ന് പറഞ്ഞാലത് നമ്മളെ ഇൽമ കുറച്ച് ഇൽമാണെങ്കിൽ, നമുക്ക് കുറഞ്ഞ ഇൽമാണെങ്കിൽ ആ ഇൽമ നാഫിയാവണം. അള്ളാഹുമേ ഞാൻ ആദുക്കമിൻ ഇൽമില്ലാ യൻഫഉ എന്ന് പറഞ്ഞത്. അള്ളാഹുവേ, നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു, നാഫി അല്ലാത്ത ഇൽമിനെ തൊട്ട്, ഉപകാരപ്രദമല്ലാത്ത ഇൽമിനെ തൊട്ട് ഞാൻ കാവലിനെ തേടുന്നു എന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ട വ്യക്തികളാണ് നമ്മളൊക്കെ. നമ്മൾക്കിപ്പോൾ എന്താണെന്ന് അറിയങ്ങളെ, നമ്മൾക്കൊക്കെ തേഞ്ഞ് ഇപ്പം തേയാത്തത് തേഞ്ഞിട്ട് നമുക്കിഞ്ഞ് എന്താ തികയാത്തതെന്നറിയോ? മറ്റുള്ളവരും കൂടി നമ്മളൊരു മഷ ഒരു ശേഖനോട് കണ്ടുപിടിച്ചുകൊണ്ട് ഏതാ കൊമാട്ട് ചാലിൽ അബ്ദുള്ള എന്ന് പറഞ്ഞ ഒരു ആഫിദിനൊക്കെ ഉണ്ടാക്കിയിട്ട് അയാളെ അയാളെ ബയ്യത്ത് ചെയ്യണം എന്ന് ഇപ്പോഴത്തെ എല്ലാ പണ്ഡിത സംഘടനകളും എന്ത് ചെയ്യണം, ഇയാളങ്ങോട്ട് വലുതാക്കിയിട്ട് ഇയാളെ ബയ്യത്ത് ചെയ്യുക.
എന്നിട്ട് എന്ത് ചെയ്യുക, ഇയാളങ്ങോട്ട് മുന്നിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക, അവരെ ബയ്യത്ത് ചെയ്തുകൊണ്ട് അയാളെ കീഴിലിങ്ങനെ ജീവിച്ചാൽ നമുക്ക് ഈമാൻ കിട്ടുള്ളൂ എന്നാണ് ഇപ്പം ഈ ഈ മരപ്പൊട്ടന്മാർ പറയുന്നത്. ഈ മുക്കുട്ട് കമ്പനി കുറച്ച് ആൾക്കാരെ വിളിച്ചെത്തിയാണ്ട് ഓനിങ്ങനെ കൊണ്ടുവന്നുകാണ്ട് സ്പീക്കർ സെറ്റും കൊണ്ടുവന്നുകാണ്ട് അവിടെ നിന്ന് വീഡിയോ എടുത്തുകൊണ്ട് യൂട്യൂബ് കൂടെ വിടുക. അപ്പോഴാണ് നമ്മളിതൊക്കെ അറിയണത്. എന്നാൽ ഇത് നമ്മളറിയണ പോകട്ടെ, നമ്മൾ ഈ ഇസ്ലാമിൻ്റെ ആളുകളാണല്ലോ. ഇതിലെന്താണ് ഈ ആഖിറു സമാനുല്ലദീന ദജ്ജാലൂന കദാബൂന എന്ന റസൂൽ പറഞ്ഞിട്ടുണ്ട്. ആഖിറു സമാനിൽ ഇങ്ങനെ ദജ്ജാലിങ്ങളും കദാബിങ്ങളും വരുന്നു. അപ്പം നമുക്ക് അതിൽ വിട്ടാൽ മതി. പക്ഷേ അതല്ല, ഇതൊക്കെ പണ്ഡിതന്മാരാണ്. വലിയ തലകെട്ടൊക്കെ കിട്ടിയിട്ട് വലിയ ബിരുദമൊക്കെ വെച്ചുകാണ്ട് ഹസൻ ഉസ്താദ് എന്നാണ് പറയണത്. അത് ഉപയോഗിക്കരുന്ന സ്വന്തം ഉസ്താദ് പറഞ്ഞിട്ട് ഉളുപ്പില്ലാതെ ഇപ്പോഴാണല്ലോ പറയണത്. ഹസൻ ഉസ്താദിൻ്റെ പരിപാടി ഉണ്ട്. എന്താ ഹസൻ ഉസ്താദ്? ഇപ്പോൾ ഒരു ഒരു സ്ഥാപനത്തിൽ നിന്ന് ബിരുദം കിട്ടിയാൽ അവിടുന്ന് ആ സ്ഥാപനത്തിൽ നിന്ന് അതിൻ്റെ നിബന്ധന അനുസരിച്ചല്ല അവൻ പെരുമാറുന്നതെങ്കിൽ അതിന് യാതൊരു സ്ഥാനവുമില്ല. അതാ ഈ സനത് തന്നെ എഴുതിച്ചിട്ട് എഴുതി വെച്ചിട്ടുണ്ടാകും. അതിനെതിരെ പ്രവർത്തിക്കുന്ന സുന്നത്തി ജമാഅത്തിൻ്റെ സ്ഥാ സ്ഥാപനത്തിൽ നിന്ന് എന്ത് ചെയ്തു ബിരുദെടുത്ത് വന്ന ആൾക്കാർ അതിനെതിരായിട്ട് ഈ പെരുമാറുകയാണെങ്കിൽ എന്താണ് ആ സ്ഥാ ആ സനദിന് സ്ഥാനമില്ലാന്ന്. ഇത് തനിച്ച റമദാനോ അല്ലാത്തതൊന്നും നോക്കാതെ പച്ചക്ക് ഈബത്തും നമീമത്തും പറയുന്നൊരു വിഭാഗം. എന്നിട്ട് ഇതൊക്കെയാണ് വലിയ മൂല്യം, വലിയ പണ്ഡിതന്മാരാണെന്ന് മനസ്സിലാക്കിയാണ് ചില ആളുകൾ എന്ത് ചെയ്യും, ഇവൻ പറയുന്നത് കേട്ട് വേറെ ഉസ്താദന്മാരെ കുറ്റം പറയാം. ഇപ്പോൾ എല്ലാവരും ഒരു ഐക്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണല്ലോ. എല്ലാവരും ഒന്ന് യോജിച്ച് ഒരേ സ്റ്റേജിൽ കയറുന്ന സാഹചര്യം അപ്പോൾ ഉള്ളത്. മുമ്പ് അങ്ങനല്ലേ ഇനി ഈക്കക്കാർ ഇ കെ ഭാഗത്തപ്പെട്ട ആളുകൾ എ പിക്കാരടുപ്പിക്കൂലേനി, സംസ്ഥാനക്കാരടുപ്പിക്കൂലേനി. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാവരും കൂടി കൂടി സെമിനാർ നടത്തിയപ്പോൾ നമ്മൾ കണ്ടില്ല കോഴിക്കോട്. എന്നാൽ ഇതിനും എതിരെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അത് രാഷ്ട്രീയം തലയിൽ കയറിയിട്ടെന്താണ് പച്ച പച്ചയായിട്ട് ഈ മുമ്പ് എ പിക്കാർ പറഞ്ഞാൽ അതിന് മൂരിന്ന് ഉപയോഗിക്കുന്ന ആ അവസ്ഥയിലെത്തുമ്പോൾ അത് ഇതിപ്പോൾ ഞാൻ പറയില്ല കേട്ടോ, അത് അവർ തന്നെ സമസ്തയിൽപ്പെട്ട ഷജറിൻ്റെ ആളുകൾ തന്നെ അങ്ങനെ പോലും ഉപയോഗിക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ദീന് നിലനിൽക്കണമെങ്കിൽ, ദീനിൻ്റെ യഥാർത്ഥ രൂപം നിലനിൽക്കണമെങ്കിൽ ഇവിടെയുള്ള സുന്നി സംഘടനകളൊക്കെ യോജിച്ച് ഒറ്റക്കെട്ടായി ബിദ്അത്തിനെതിരെ എന്താണ് നമ്മൾ കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്. ഇപ്പം റഹ്മത്തുള്ള ഖാസിമി പറയുന്നത് പോലെ ഈ ഓരോ മഹലിലും ഓരോ സ്ഥാപനത്തിലും സഹാബികൾ വലിഞ്ഞുകൂടി അപ്പോൾ ഈ ഷജറുകൾ തന്നെ ഉപയോഗിക്കൽ തുടങ്ങി സജ സഹാബികളെന്ന്. ഇയാൾ കുറച്ച് ഈ സ ഈ റഹ്മത്തുള്ള ഖാസിമി ചിലപ്പം എന്താണ് പറയുക, ചില വാക്കിൽ ചില കാര്യങ്ങളെന്താണ് പൊട്ടന്മാരെ മണ്ടന്മാരെ എന്നൊക്കെ വിളിക്കുമെങ്കിലും അത് പൊട്ടന്മാരായിട്ട് തന്നെ ഇപ്പം നമുക്കിപ്പം ബോധ്യപ്പെടുക. അങ്ങനെ ചില പ്രയോഗങ്ങൾ മുപ്പത്തി നമുക്ക് എന്താണ് അരോചകമായി തോന്നുന്നുണ്ടെങ്കിലും അയാൾ പറഞ്ഞൊക്കെ കാര്യമാണെന്ന് ഇപ്പം നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ. എന്നാലെന്താണെന്ന് വെച്ചാൽ ഈ ഇവിടെ എല്ലാ കുത്തിത്തിരിപ്പിൻ്റെയും ആളുകൾ രാഷ്ട്രീയക്കാരായിരുന്നു എന്നും ലീഗും ദീനും ഒന്നാണെന്ന് പ്രസംഗിച്ചൊരു കാലം ഇവിടെ അല്ലേ? ഞാൻ കേട്ടിട്ടുണ്ട് പഴയ കാലത്ത് ഈ കുട്ടികളെങ്ങാനും തട്ടിത്തടഞ്ഞ് സ്വർഗത്തിലങ്ങ് പോയാൽ കെ വി ഉസ്താദ് പ്രസംഗിക്കുന്നത്. അവർ അവിടെ വെച്ച് പ്രസംഗി അവരെ അവിടെ വെച്ച് മുദ്രാവാക്യം ഉണ്ടാക്കുമല്ലോ, എന്ത് പച്ചകളൊന്നും നമുക്ക് വേണ്ട, പച്ചസാളം നമുക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. സമസ്ത വിശദീകരണ യോഗം എന്ന് പറഞ്ഞാണ്ട് എൺപത്തൊമ്പതിൽ പിരിഞ്ഞപ്പം കോട്ടക്കൽ ഇങ്ങനെ പരിപാടി ഉണ്ടായിനി, അവിടുന്ന് പ്രസംഗിച്ചതാണ്. അപ്പം എന്താണ് ഇവർ അവിടുന്ന് മുദ്രാവാക്യം ഉണ്ടാക്കൂലെന്ന്. അതിന് എ പി വിഭാഗത്തിൻ്റെ മറുപടി പിറ്റേന്ന്, നമ്മൾ രണ്ടും കേൾക്കാൻ പോകും, നമ്മൾ രണ്ടിൻ്റെ ആളാണല്ലോ, എല്ലാത്തിൻ്റെ ആളാണല്ലോ. അപ്പം പിറ്റേന്ന് എ പിൻ്റെ മറുപടി എന്താ പറയുക, എ പി വിഭാഗത്തിൻ്റെ മറുപടി കെ വി ഉസ്താദ് ഇന്നലെ പറഞ്ഞല്ലോ, എന്ത് സ്വർഗത്തിൽ ചെന്നാൽ പച്ചക്കെതിരെ എന്താണ് മുദ്രാവാക്യം ഉണ്ടാക്കുന്നത്, എന്നാൽ സ്വർഗത്തിൽ ഞങ്ങൾ പഠിച്ച സ്വർഗത്തിൽ സ്വർഗത്തിൽ ആഗ്രഹിക്കണതൊക്കെ ലഭിക്കുന്നതാണ്, നമുക്ക് ചോപ്പ കിട്ടേണ്ടതെങ്കിൽ ചോപ്പ് ലഭിക്കുന്നു. ഇങ്ങനെയൊക്കെ ആയിരുന്നു അന്ന് മറുപടി പ്രസംഗം. ഒരു രാഷ്ട്രീയത്തിന് അടിമപ്പെട്ടുകൊണ്ട് അന്ന് ഈ പിളർപ്പുണ്ടാക്കിയത് ഇവിടെ രാഷ്ട്രീയക്കാരാണെന്ന് ഇപ്പോൾ റഹ്മത്തുള്ള ഖാസിമി പച്ചയിൽ പറയണതാ. ഇതാരാണിത്? ഇത് എ പിക്കാരല്ല, സമസ്തക്കാരനല്ല, മൂപ്പര് സമസ്തൻ്റെ ആളാണ്, ഇപ്പോഴും സമസ്തൻ്റെ ആളാണ്. സമസ്തക്ക് വേണ്ടി കേസ് കൂടിയ ആളാണ്, ജയിലിൽ കടന്ന ആളാണെന്നാണ് പറയണത്. ഇത്രക്കും സമസ്തക്ക് വേണ്ടി ജീവിച്ച ഇന്ന് ജീവിച്ചിരിക്കുന്ന പണ്ഡിതന് മൂപ്പരേ ഉള്ളൂ എന്ന് എല്ലാവർക്കും ഇപ്പോൾ മൂപ്പര് തന്നെ ബോധ്യപ്പെടുത്തി തന്ന്. അതല്ലാന്ന് നിഷേധിക്കാൻ ആരെങ്കിലും ഉണ്ടോ? വാപ്പ പറ്റ കുട്ടികളുണ്ടോ? മുലപ്പാൽ കുടിച്ച് വളർന്നവരുണ്ടോ എന്നൊക്കെ മൂപ്പര് വെല്ലുവിളി സ്വരത്തിൽ ചോദിക്കണത്. ഇതിനൊന്നും ആരും എന്താണ് ഒരു അക്ഷരം പറയാൻ ഇല്ല. കാരണം എന്താണ്, മൂപ്പരെ ഖുർആൻ വലിയ ഖുർആൻ പണ്ഡിതനാണ് കൊണ്ടിരുന്നാണ്ട് അവസാനം എന്ത് ചെയ്ത്, ഈ രാഷ്ട്രീയക്കാർ ഇവരെ മുണങ്ങിയപ്പോൾ മൂപ്പരെന്താണ്, മൂപ്പരും ആ രാഷ്ട്രീയത്തിൽ തന്നെ ഉണ്ടായിരുന്നു. മൂപ്പരും കുറേ വഹാബിസത്തിന് വക്കം മൗലവി മറ്റേ മൗലവിമാർക്കൊക്കെ അനുകൂലമായിട്ട് മുമ്പ് പറഞ്ഞിനി എ പിയോടുള്ള വിരോധത്തിൻ്റെ പേരിൽ അന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ എ പി വിഭാഗത്തിനോട് ചീത്ത പറഞ്ഞാലും ഓന് നല്ല സ്ഥാനം കൊടുക്കലേന് സമസ്തയിൽ മുമ്പൊക്കെ. ഇപ്പോഴും എപ്പോഴെന്ത് ചെയ്ത് ഈ ഈ അത് ഒക്കെ പൊടിച്ച് മുണങ്ങി മുണങ്ങിയാണ്ട് ഇപ്പം എന്താണ് മഹല്ലുകളൊക്കെ എന്താണ് ശിഥിലമാകാൻ തുടങ്ങിയപ്പം മഹല്ലിലൊക്കെ ഇപ്പം എന്താണ് രാഷ്ട്രീയക്കാർ ഇവരാണ് പുറത്താക്കൽ തുടങ്ങിയപ്പോൾ ഇപ്പം മുതുവല്ലൂർ നിങ്ങൾ പറയാനിട്ടില്ല, ജിഫ്രി തങ്ങളെന്താണ് പുറത്താക്കി വേറെ കമ്മിറ്റി ഉണ്ടാക്കിയെന്ന് യൂട്യൂബിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വലിയ വലിയ ആലിമ്യങ്ങൾ. എന്നിട്ട് അവിടെ സാബികൾ എന്താക്കിയിട്ടുണ്ട്, നേതൃത്വം ഏറ്റെടുക്കുകയാണെന്ന്. ഇങ്ങനെ എന്താണ് ഇവിടെ ദീന് നശിപ്പിക്കുക എന്ന് കണ്ടപ്പോൾ ഇപ്പോഴാണ് ഇവർക്ക് തോന്നുന്നത് എന്താ എല്ലാവരും ഒന്ന് യോജിച്ചുകാണ്ട് ഒരേ സംഗതിയിൽ സംഗതിക്കാണിപ്പം ഇവർ പറഞ്ഞ ഈ മുമ്പ് എ പിക്കാർ പറഞ്ഞ അവിടെ തന്നെയാണ് അതന്നെ ഇപ്പം സംഭവിക്കുന്നത് ഇപ്പം ബോധ്യപ്പെട്ടെങ്കിൽ അത് തുറന്ന് പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ എല്ലാ കഥയും പോയില്ലേ. അവരെന്ത് സ്ഥാപനം ഉണ്ടാക്കുകയാണെങ്കിലും അതിനെതിരെ ഈ എതിരെ പ്രസ്താവന ഇറക്കിയിട്ട് എന്ത് ചെയ്യലായിരുന്നു മുമ്പത്തൊക്കെ പരിപാടി. അതൊക്കെ എല്ലാവർക്കും അറിയണതാ, അതിൻ്റെ ഉള്ളിലുള്ളവർക്കും പുറത്തുള്ളവർക്കും ഒക്കെ അറിയാം. അത് എ പി വിഭാഗം പറ്റ കുറഞ്ഞു കൊടുക്കുന്നില്ല. ചില ഇങ്ങനെ ഈ കുറച്ച് ആളുകളുള്ളിടത്തും ഓൽക്ക് എന്താണ് ഒരു പുടിവള്ളി കിട്ടണം എന്നുള്ള അവിടെ പിത്തന ഉണ്ടാക്കും. പിത്തന ഉണ്ടാക്കുക എന്ന് വെച്ചാൽ എനിക്കറിയാം, മുമ്പ് ഇവിടെ ചീക്കോടിൽ അവിടുന്ന് തല പൊട്ടിങ്ങാണ്ട് ആസ്പത്രി വന്നിരുന്നു കുറേ ആൾക്കാർ. അപ്പോൾ അവർ പറഞ്ഞെന്താ അറിയോ, അവിടെ ഒരു മദ്രസ ഈ ഒരു പുറത്തുള്ള ഒരു ബിൽഡിംഗ് ഉണ്ട്, ഈ മദ്രസേൻ്റെ ഒരു ചെരുണ്ട്, അവിടെ വെച്ച് കണ്ട് എന്താണ് മദ്രസ തുടങ്ങാൻ വേണ്ടിയിട്ട് വടശ്ശേരി ഹസൻ മൗലിയാർ പറഞ്ഞു. അപ്പം എന്താക്കി അവിടുന്ന് അവർ മദ്രസ തുടങ്ങി. അപ്പം എന്ത് ചെയ്തു, മറ്റുള്ളവരെ തൊട്ടടുത്ത് മൗലൂദ് കഴിക്കുന്ന ആളുകളുണ്ട് ഇനി ഇ കെ ബാക്കാർ, അവർ വന്നിട്ടാണ് അടിച്ചു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അങ്ങനെയൊക്കെ അടിയും പിടിയൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അന്നത്തൊക്കെ സാ സാഹചര്യം ഈ പിരി പിരിവ് ഇങ്ങനെ രണ്ടായി പിരിയാനുള്ള കാരണം ഈ സ്വഹാബികൾ പ്രവർത്തിച്ചത് കൊണ്ടാണ് രാഷ്ട്രീയമായിരുന്നു എന്ന് ഇപ്പോൾ റഹ്മത്തുള്ളാഹി ഖാസിമി പറഞ്ഞത്. എല്ലാവരും അത് റാവച്ച് മൂളേണ്ടി വന്നു. അത് മാത്രമല്ല, അത് മൂളിയോലല്ലോ. ഇനിയിപ്പോൾ സമസ്തയിൽ വരുന്ന പ്രശ്നങ്ങൾ എന്താണ്, ഇപ്പോൾ വരുന്നത് എന്താണ്? ഇപ്പോൾ രാഷ്ട്രീയം തന്നെയല്ലേ, മതം വേണ്ടാന്നുള്ളിടത്തേക്കല്ലേ. ഇപ്പം നമ്മൾ ചെറുക്കന്മാരൊക്കെ ഇപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ ഒപ്പം ഉള്ളത്. ഈ സമസ്തൻ്റെ ആശയം അംഗീകരിക്കാൻ ആരും ഇതാവില്ല. മുമ്പ് കുഞ്ഞാലിക്കുട്ടി എ പിനെ പറ്റി പറഞ്ഞിരുന്നു എന്തായാലും ആ എ പി ആ സമസ്ത മെലിഞ്ഞ് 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 ഇല്ലാതെയാകുന്നു. അപ്പോൾ അത് ആ ഗതി ഇപ്പം ഞമ്മക്കും വരികയാണ്. അപ്പോൾ ഇതൊക്കെ ഇതിനെ തൊട്ടൊക്കെ അള്ള കാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇനി സുന്നികളൊക്കെ ഒന്നിച്ച് യോജിച്ച് കണ്ടെന്നാണ് രാഷ്ട്രീയക്കാരെ കുതന്ത്രങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായി കണ്ട് എല്ലാവരും പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം വരട്ടെ എന്ന് പ്രത്യാശിക്കാനേ നമുക്കൊക്കെ പറ്റുള്ളൂ. റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അസ്സലാമു അലൈക്കും.